ഇന്ന് നമുക്ക് ഒരു സേമിയ പായസത്തിന്റെ റെസിപ്പി നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ടേ ഞാനിവിടെ ഒരു ഉരുളിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടേ കുറച്ച് ഫ്രൈഡ് സേമിയാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്. പക്ഷെ എന്നാൽ പോലും നമ്മളത് കുറച്ച് നെയ്യിൽ ഒന്നും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു നെയ്യിലൊക്കെ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തതിന് ശേഷം നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനി സെയിം ഉരുളിയിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ കുറച്ച് പഞ്ചസാര ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോഴേ പായസത്തിന്, സേമിയ പായസത്തിന് പ്രത്യേകിച്ച് നല്ല ടേസ്റ്റും അതൊരു നല്ലൊരു ഫ്ലേവറും ഒക്കെ കിട്ടും കേട്ടോ. അപ്പൊ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് കാരമൽ കണ്ടു ഈ ഒരു കളറാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് പാലൊഴിച്ച് കൊടുക്കണം. അപ്പൊ ഞാനിവിടെ രണ്ട് ലിറ്റർ നല്ല ടോൺഡ് മിൽക്കാണ് എടുത്തിട്ടുള്ളത്. നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ. ഇനി ഒരു ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കാൻ പോണത്. തിളപ്പിച്ച് ഒരുപാട് ഇങ്ങനെ വറ്റി പാലടയ്ക്ക് ഇട പോലെ ഒന്നും കുറുകിയൊന്നും വരണ്ട. ഒരു ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ആ സേമിയ ഒന്ന് വെന്ത് വെന്ത് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇനി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരട്ടെ. സേമിയ പായസമൊക്കെ ഉണ്ടാക്കാനായിട്ടേ ഭയങ്കര ഈസിയാണ്, വേഗം ആവുകയും ചെയ്യും. എന്നുവെച്ചാൽ പാലൊന്നും ഇങ്ങനെ തിളച്ച് കുറുകി വറ്റിയൊന്നും വരണ്ട. ഒരു മൂന്നാലഞ്ച് ഏലക്കായ ഒന്ന് തൊലി കളഞ്ഞിട്ട് പൊടിച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി സേമിയൊക്കെ നന്നായിട്ട് വെന്ത് ആ പാലിൽ കിടന്നൊന്ന് കുറുകി നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ മധുരം പോരാൻ തോന്നിയപ്പോഴത്തേക്കും ഞാൻ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടേ ഇതിലേക്ക് കുറച്ച് കാഷ്യൂനട്ടൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിടണം. അപ്പൊ നമ്മൾ കുറച്ച് നെയ്യിൽ കുറച്ച് കാഷ്യൂനട്ടൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിടുന്നുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ, നല്ല ടേസ്റ്റിയുള്ള പായസം റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാൽ ഒന്ന് ഫോളോ ചെയ്യണേ.